നിരായുധരായ, നിഷ്കളങ്കരായ, വെറും സാധാരണക്കാരായ, തിരിച്ചൊന്നും ചെയ്യാത്ത മനുഷ്യന്മാരുടെ മുകളിൽ കുതിര കയറലല്ല police എന്നുള്ളത് ഏത് മനുഷ്യനും വേണ്ട പ്രാഥമികമായ ബോധമല്ലേ?
തീർച്ചയായിട്ടും അത് അവരുടെ നമ്മുടെ police ആക്ട് ആയാലും police മാനുവൽ ആയാലും അതിനകത്തിലൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടും അനുസരിച്ചാണല്ലോ police ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുന്നത്. I P സിയും അല്ലെങ്കിൽ നമ്മളെ ബി എൻ എസും ബി എൻ എസ് എസും ഒക്കെ നടപടി കേസന്വേഷണത്തിന് നടപടി പ്രാമോ അല്ലെങ്കിൽ പോലീസിൻ്റെ അതേമാതിരിയുള്ള ലോ ആൻഡ് ഓർഡർ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അതിനകത്ത് നിർദ്ദേശം കൊടുക്കുക. പക്ഷേ നടപടികൾ സാധാരണ സ്വീകരിക്കുന്നത് നമ്മൾ police മാനുവൽ പ്രകാരം police ആക്ട് പ്രകാരമാണ്. അപ്പോൾ അതിലൊക്കെ പറഞ്ഞിരിക്കുന്നത് എല്ലാത്തിനും മനുഷ്യാവകാശമാണ് പ്രധാന കാര്യം. അതുപോലെ തന്നെ പൗരൻ്റെ അവകാശങ്ങളെ സംരക്ഷിച്ചിട്ട് വേണം ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ അവരോട് പെരുമാറേണ്ടത് എങ്ങനെയാണ്, എങ്ങനെ സംബോധന ചെയ്യണം, ഭാഷ എങ്ങനെ ഉപയോഗിക്കണം, അതുപോലെ തന്നെ ഒരു ഒരു പ്രശ്നം ഒരു പരാതി അവർ വന്നു കഴിഞ്ഞാൽ എന്താണ്, അതൊക്കെ പറഞ്ഞാൽ നമ്മൾ അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരു പരാതിക്കാരൻ police ഉദ്യോഗസ്ഥനെ സമീപിച്ചു കഴിഞ്ഞാൽ ആ പരാതി താനാണ്, തനിക്കാണ് ഉണ്ടായതെങ്കിൽ താൻ ഏത് രീതിയിലായിരിക്കും പോലീസിൽ ചെന്ന് പറയേണ്ടതെന്നും അതുപോലെ തന്നെ ആ police ഉദ്യോഗസ്ഥൻ ഏത് രീതിയിൽ തന്നോട് പ്രതികരിക്കണമെന്നും സമ്മതിക്കണമെന്നുള്ള അതേ രീതിയിലുള്ള പ്രതികരണം ഈ police ഉദ്യോഗസ്ഥൻ നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഭാഷ ഉപയോഗിക്കുമ്പം ഈ police ഉദ്യോഗസ്ഥൻ ഉപയോഗിക്കുന്ന ഭാഷ ഈ പോലീസിനെ സമീപിക്കുന്ന വ്യക്തികൾ തിരിച്ചുപയോഗിച്ചാൽ അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള പകയോ വിദ്വേഷമോ ദേഷ്യമോ ഇതൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള ഭാഷ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതൊന്നും നിയമത്തിലില്ലാത്തതുകൊണ്ടല്ല, കൃത്യമായിട്ട് ഇതിനകത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ ആളുകളിത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ആ ചെയ്യുന്നില്ല എന്ന ആളുകളെ നിയന്ത്രിക്കാൻ ഇവിടെ കഴിയുന്നില്ല എന്നാണ് പ്രശ്നം. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെ മേൽക്കീഴ് ബന്ധമുള്ള ആ ഹയറാർക്കിക്ക് അപ്പുറത്തേക്ക് മാറി നിയന്ത്രണങ്ങൾ വരുന്നു എന്നുള്ളത് കൊണ്ട് അവരെ സംബന്ധിച്ച് സംരക്ഷിക്കാൻ ഈ ഫോഴ്സിന് അപ്പുറത്ത് ചില ഏജൻസി, ചില സംവിധാനങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ അപകടങ്ങളുണ്ടാവുന്നത്. പിന്നെ മേലുദ്യോഗസ്ഥന്മാർ മേലുദ്യോഗസ്ഥന്മാരുടെ പണിയെടുക്കുന്നതിനുള്ള വൈമനസ്യം, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഉത്തരവാദിത്വം ഒഴിഞ്ഞിട്ട് ആരുടെയെങ്കിലും തലയിൽ വെച്ച് കൊടുക്കുക, അതല്ലല്ലോ വേണ്ടേ. ഇപ്പോൾ ഒരു police ഉദ്യോഗസ്ഥൻ, ഇപ്പം ഈ ഒരു police ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് പണ്ടൊരു തെറ്റുണ്ട് തെറ്റുണ്ട് പരാതി തന്നതിന് ശേഷമേ നടപടിയെടുക്കാമെന്ന് പോലീസിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പോലീസിൽ അതായത് നിയന്ത്രിക്കുന്ന കൺട്രോളിംഗ് ഓഫീസർക്ക് ഈ ഒരു police ഉദ്യോഗസ്ഥൻ്റെ ഏത് രീതിയിലുള്ള വീഴ്ചയുണ്ടെങ്കിലും ശരി, അദ്ദേഹത്തിന് നേരിട്ട് സുവമോട്ടോയായിട്ട് നേരിട്ട് നടപടികൾ സ്വീകരിച്ച് ഈ ഉദ്യോഗസ്ഥനെ കറക്റ്റ് ചെയ്യാം, കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്താലേ അത് മേലുദ്യോഗസ്ഥൻ്റെ വീഴ്ചയാണ്. അപ്പോൾ ഈ സബ് ഇൻസ്പെക്ടർ നേരത്തെ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കറക്റ്റ് ചെയ്യാനുള്ള ഉത്തരം ആ സി ഐക്കും അവിടുത്തെ ഡി വൈ എസ് പിക്കും അവിടുത്തെ എസ് പിക്കും ഉണ്ട്. അവർ ചെയ്തില്ല എന്നുള്ള വീഴ്ചയല്ലേ? ആ വീഴ്ച കാരണമാണ് ഇവിടെ ഈ വീണ്ടും ആവർത്തിക്കപ്പെട്ടത്. അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥൻ അത് ചെയ്യുമോ? ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് പരാതി വരണം എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. പരാതി വരേണ്ട ആവശ്യമില്ല. പരാതി വരാതെ തന്നെ ഇതൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഇത് ചെയ്തതിന് ശേഷം ഇതെന്ത് ചെയ്യും? പിന്നെ ഒരു സസ്പെൻഷൻ വരും, അത് കഴിഞ്ഞാൽ റീഇൻസ്റ്റേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഒരു എൻക്വയറി വരും, ഡിപ്പാർട്ട്മെൻറ്റൽ എൻക്വയറിയാണ്. അത് നടത്തുന്ന ആരാണ്? ഇതേ police ഉദ്യോഗസ്ഥ, ഇതിലെ മേലുദ്യോഗസ്ഥന്മാരായ police ഉദ്യോഗസ്ഥന്മാരാണ്. അവരെ സ്വാധീനിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അവസാനം ഇതിൻ്റെ ആ അന്തിമ ഫലം എന്താണെന്ന് ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ? ഈ പല സസ്പെൻഷനും ഉണ്ടായല്ലോ, ആ അന്തിമ ഫലമൊക്കെ ശൂന്നായി പോകും. അതുകൊണ്ടാണിത്. കാരണം എന്ത് എന്ത് വൃത്തികേടുകൾ ചെയ്തു കഴിഞ്ഞാലും അക്കൗണ്ടബിലിറ്റി ഇല്ല, ആൻസറബിൾ അല്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പലപ്പോഴും ഇത് മാറ്റപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് പോലീസിലെ ഇതേമാതിരി കെടുകാര്യസ്ഥത വളരാനുള്ള കാരണം.
യെസ്,
അത് അതിന് വേണ്ട രീതിയിൽ നിയന്ത്രിക്കാൻ police ഫോഴ്സ് ഒരു ഡിസിപ്ലിനറി ഫോഴ്സാണ്. പിടിച്ച പിടിച്ചെടുത്ത് നിർത്താൻ പറ്റും. പക്ഷേ എന്താണ് ആ പിടിക്കാനുള്ള ആ മേലുദ്യോഗസ്ഥന്മാരുടെ കഴിവും അതിൽ നിയ നിയന്ത്രണങ്ങളില്ലാതെ അവർക്ക് ആ കാര്യം ചെയ്യാനും അവർ ചെയ്തില്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാനും കഴിയണം. അതിവിടെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ പ്രശ്നങ്ങൾ മുഴുവനായിട്ട് ഞാൻ പറയുന്നത് ഈ ഒറ്റ വീഴ്ചയാണ് പ്രധാനമായിട്ടുള്ളത്.
ശരി,
തെറ്റ് ചെയ്തവനെ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. അതിന് അന്ത്യം വരെ അത് വളരെ കർശനമായ രീതിയിൽ പിന്തുടർന്നാൽ മാത്രമേ police ഉദ്യോഗസ്ഥന്മാർ നന്നാവുള്ളൂ. അത് ബാക്കിയുള്ള ആളുകൾ കാണുമ്പോൾ അവർക്കൊരു അതൊരു എന്ത് പറഞ്ഞ ഒരു ബോധ്യമാവണം, അതുപോലെ തന്നെ ഒരു ഭയവും ഉണ്ടാക്കണം. ആ ഒരു സംവിധാനമാണ് ഈ police നേരിൻ വഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിന് അമാന്തം സംഭവിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
യെസ്.